എന്റെ പൊന്ന് നല്ല വ്യൂ ആണ്. ഇതിപ്പോ ഞങ്ങൾ താഴെ. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. ഇതേട്ടെ ഈ നിൽക്കുന്നവൻ, ഇവൻ കാരണമാണ് ഇത്രയും ലേറ്റ് ആയത്. കണ്ടോ, ഇവൻ ഇത്രയും നേരം ഇവിടെ ഇട്ട് വൈകിപ്പിക്കുമായിരുന്നു ഞങ്ങളെ. അപ്പം കാണാം ഗായ്സ്. ഇത് കണ്ടോ, ഇവിടെ ഇപ്പൊ വണ്ടി നിന്നുപോയി. വണ്ടി സ്റ്റാർട്ടായി കേട്ടോ, ഭാഗ്യം. എന്തോ ഒറ്റടിക്ക് സ്റ്റാർട്ടാവും, അത് കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് സ്റ്റാർട്ടാകും.
ഏഹർപ്പിന്നാണ്. അപ്പം രാവിലെ ആയപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വിളിച്ചിട്ട് പറഞ്ഞത്, എടാ നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ പോകാമെന്ന്. പിന്നൊന്നും ആലോചിച്ചില്ല, നേരെ അങ്ങ് ഇറങ്ങി. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ vellappara waterfalls കാണാനായിരുന്നു ഗൂഗിൾ മാപ്പ് ഇട്ടത്. ബട്ട് ഇടയ്ക്ക് വെച്ച് വഴി തെറ്റിപ്പോയി, വേറെ ഏതോ സ്ഥലത്താണ് പിന്നെ എത്തിപ്പെട്ടത്. രാവിലെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതാ.
ഞാൻ പള്ളിച്ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞാൽ കഴിയും പറഞ്ഞു വാ പോവാ.
അതെ
ഞാൻ പിന്നെ ജോബി വിളിച്ചു വാ പോയേക്കാം.
അതെ,
നിങ്ങൾ എന്നെ ജോബി എണീറ്റ് പോലും ഇല്ലല്ലോ.
അതെ, ഞാൻ എണ്ണീറ്റിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ എന്നെ വിളിച്ചുണർത്തി കൊണ്ടുവന്നതാ. ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. ഇത് ഇപ്പൊ കുറെ നേരം, പക്ഷെ നല്ല തണുപ്പുണ്ട് ഗായ്സ് ഇവിടെ. ആദ്യമായിട്ട് പക്ഷെ ഞങ്ങൾ ഈ റൂട്ട് വരുന്നേ.
ഈ സമയം നമ്മളവിടെ ഭയങ്കര വെയിലായിരിക്കും.
പിന്നെ നമ്മുടെ അവിടെ നല്ല വെയിലായിരിക്കും. ഇവിടെ മഴക്കാറിന്റെ ആണോ എന്താണെന്നറിയില്ല, നല്ല തണുപ്പുണ്ട്.
ആ
ഇനി പിന്നെ നല്ല പൊക്കമുണ്ട് ഇപ്പൊ ഇവിടെ ഏരിയയിൽ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ വരെയുള്ള മലകളൊക്കെ കാണാം. താഴോട്ടൊക്കെ കൊണ്ട് എന്നാ ആഴോ
ഉണ്ടോ?
ഇനി നമ്മുടെ കൂടെ വന്ന ഗൈസ് ആൾക്കാരൊക്കെ താണ്ട് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വാട്ടർ ക്രോസ് വരുന്നുണ്ട്. ഇത് കോൺക്രീറ്റ് റോഡാണേ, കോൺക്രീറ്റ് ഇട്ട റോഡാ. എന്റെ പൊന്നു, അതുകൊണ്ട് വ്യൂ ഉണ്ടോ? ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, ഒരു ഹിഡൻ സ്പോട്ടാണ് ഇത്. ഇതെവിടാന്നറിയത്തില്ല സ്ഥലം.
അപ്പൊ തിരിച്ചു പോകണ തിരിച്ചു പോകാനുള്ള വഴി അറിയത്തില്ല കൈ.
ഇവിടെ ഇടയ്ക്കൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് റിസോർട്ടിലേക്ക്. നല്ല തണുപ്പുണ്ട് ഇപ്പം, ചെവിയൊക്കെ അടയുന്നു.
ഈ തണുപ്പ് വില എനിക്കത് ഇതിന്റെ മേലെ എന്തോ കാണാനായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വഴി കൊടുത്തിട്ടില്ലല്ലോ.
അതെ അതെ, എന്തോ ഉണ്ട്, കാര്യമായിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ കയറി പോകത്തില്ല. അല്ലെ പിന്നെ അക്കരെ അപ്പുറത്ത് മല കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ റോഡ് വന്നു, റോഡ്. മുഖ്യമന്ത്രി ഇവിടെ.
ഓ, ബൈക്ക് കിടന്ന് മുക്കുവാ. അയ്യോ,
ചെറിയ റോഡാണ് ഗൈസ്.
ചെറിയ റോഡാണ് ഗൈസ്.
ചെറിയ റോഡ്, ചെറിയ. നീ കട്ടറായി ഗൈസ്, ഓഫ് റോഡായി.
ഓഫ് റോഡ് തുടങ്ങി കേട്ടോ. എൻ്റെ പൊന്നോ, അതെന്നെ വ്യൂ അല്ലേ
ടിപ്പറൊക്കെ വരും.
ഗൈസ്? എന്നാ വ്യൂ അത് കണ്ടോ? ടിപ്പറൊക്കെ വരുന്നുണ്ട് ഒരു വഴി കൂടെ. ഇത്രയും നേരം വണ്ടി വന്നതിൽ ഇപ്പോഴാ ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നത് കാണുന്നത്.
ടിപ്പറൊക്കെ കയറത്തോളം നോക്കുന്നു ഇതിലെ കൂടെ.
ഞാൻ ടിപ്പർ ഹെവി വെഹിക്കിളൊക്കെ വരത്തുള്ളൂ. ആ ചേട്ടൻ ഹായ് ഒക്കെ തരുന്നുണ്ട് ഗൈസ്.
ആരും
ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഈ പുറത്തു നിന്നൊക്കെയുള്ള ആൾക്കാരല്ലേ, അപ്പം നമ്മളൊക്കെ ടൂറിസമായിട്ട് വരുന്നതല്ലേ, അപ്പം നമ്മൾ ഈ നാട് കാണാൻ വേണ്ടിയിട്ട് അവരുടെ നാട് കാണാൻ വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം നമ്മളെന്നാ മലയാളികൾ തന്നെയാണ്. ഓ നല്ല തണുപ്പുണ്ട് ഗൈസ്.
തണുപ്പ് കൂടി.
അയ്യോ കോരി തരിക്കുന്നു.
നമ്മളതാ ഇവിടുന്ന് കണ്ടോണ്ടിരുന്നത്. നമ്മൾ
ഇത് കണ്ടോ, നൈസ് വ്യൂ ആണേ. ഇതിപ്പോ എവിട്ടാന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ വ്യൂ ഉണ്ടോ? ആ വ്യൂ ഉണ്ടോ? അതുകൊണ്ടാണ് ആ ഒരു ഫോറസ്റ്റ്, ഇതേതോ ഒരു ഫോറസ്റ്റ് ഏരിയ പോണക്കുള്ളതാണ്. പക്ഷെ അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, വീടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഈ സ്ഥലം ഏതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് തെറ്റി ഇവിടെ വന്ന് പെട്ടതാണ്. പക്ഷെ നല്ല സ്ഥലമാണ് കണ്ടോ. ഞങ്ങൾ പിന്നെ ഇടയ്ക്കെന്നാ പിന്നെ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി കുളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ എല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടത്. ഇപ്പം എന്നാ ദേ ഇപ്പം എന്നെയൊക്കെ തന്നെ കണ്ടോ, ഞാൻ ദേ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇതൊക്കെ ഇട്ടേക്കുന്നത്. എന്നിട്ട് അമ്മര് വരുന്നുണ്ടെന്ന് പറയുന്നത്. അമ്മര് താഴെ നിന്നാണ് കയറി വരുന്നത്. ഇവിടെ ഈ താഴെ നിന്ന് വേറൊരു ഹെയർ പിന്നുണ്ട്, അവിടെ നിന്ന് കയറി വരുന്നത്. അതുകൊണ്ട് അമ്മര് വരുന്നുണ്ട് ഗായ്സ്. ദേ ഇപ്പം ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്ത് പോയി വന്ന് പെട്ടിട്ടുണ്ട്. ഇപ്പം നല്ല രസമുണ്ട് ഇവിടെ. ഇപ്പം നമ്മുടെ കൂടെയുള്ളവന്മാർ താണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. ആണ്ടേ ഓൺ the way ആണ്. അവിടുന്ന് വണ്ടിയുടെ സൗണ്ട് കേട്ടോ. അന്നേരം സ്പ്ലെൻഡറാണ്, അന്നേരം സ്പ്ലെൻഡറേ വരുന്നുണ്ട്. നൈസ് വ്യൂ എന്ന് പറഞ്ഞാൽ നൈസ് വ്യൂ. അതാണ്ട് അമ്മമാർ പുറകെ വരുന്നുണ്ട് ഗൈസ്. ആണ്ടേ വരുന്നുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? നല്ല കയറ്റമാണോ? നല്ല കയറ്റമാണോ? ഗൂഗിൾ മാപ്പ് പണി തന്നപ്പോ തന്ന പ്രശ്നമാണ് ഇത് കണ്ടോ. പക്ഷെ ഈ വ്യൂ ഉണ്ടോ ഗൈസ്? നല്ല വ്യൂ അല്ലേ ഇവിടെ. ഇത് ഭയങ്കര പൊക്കത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങ് കണ്ടോ ലോങ് ആയിട്ട് കിടക്കുന്ന കാണാം. ഒരു മഴക്കാർ വരുന്നുണ്ട്, അതാണ് ഈ ലൈറ്റ് കുറയുന്നേ. അവിടെ ഇല്ല അഴുത, അഴുത എന്ന് പറയുന്ന സ്ഥലമാണ്.
വാവ് ഗൈസ്, ഒരുമാതിരി മഴക്കാറ് പോണക്കുള്ള മൂടിയ കാലാവസ്ഥയാണേ. അതുകൊണ്ടാണോന്നറിയില്ല നല്ല തണുപ്പാ. കണ്ടോ,
ഇപ്പൊ ഇതിലെ കൂടെ വെള്ളം വീഴുന്ന കണ്ടോ?
എനിക്ക് ക്യാമറ നേരെ പിടിക്കാൻ പറ്റുന്ന പോലും ഇല്ല. ഇവിടെ ചെറിയ ചെറിയ രീതിയിൽ ആൾക്കാരുടെ വീടുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നൈസ് വ്യൂ കണ്ടോ?
അവിടെ അടിപൊളിയാ.
അങ്ങനെ ഇവിടെ സ്ലോ ആക്കിക്കടാ, നീ സ്ലോ ആക്കിക്കേ. എൻ്റെ മോനെ, ഇതുണ്ട് ഈ ഒരു ഭാഗം കണ്ടോ? ഇത് എന്തും വേണം പൊക്കത്തിലെ നമ്മളെ നിപ്പ് നമുക്ക് തോന്നിപ്പോവും. അങ്ങ് നീളത്തിൽ ആ ലാൻഡ് കിടക്കുക കണ്ടോ, ഭയങ്കര പൊക്കമാ.
കെവിനെ വെള്ളച്ചാട്ടത്തിൽ പോകണ്ടടാ.
കാര്യമില്ല, പോയി കഴിഞ്ഞാൽ വള്ളിയാവും.
എവിടെ?
അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ആയിട്ട് ഇതേ ഒരു ട്രിപ്പിന് ഇറങ്ങിയതാണ്, ഒരു വൺ ഡേ ട്രിപ്പിന്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് എവിടെ ഏതാ സ്ഥലമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടൊരു സ്ഥലത്താണ് വന്ന് എത്തിയിരിക്കുന്നത്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ വഴി തെറ്റിയായിരുന്നു. ഇപ്പോൾ ദാണ്ടെ ചെറിയൊരു വെള്ളച്ചാട്ടമല്ലേ കാണുന്നത്, കണ്ടോ കണ്ടോ? അതുകൊണ്ടുള്ള ചെറിയ സ്ഥലത്തൊക്കെയാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിൽ താണ്ട് അത് കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, അതൊരു വലിയ കാട് പോലെ മല കിടക്കുവോ, ഭയങ്കര നീളത്തിൽ അങ്ങോട്ട് കിടക്കും. നല്ല വ്യൂ ആണ് ഇവിടെ എല്ലാം. പിന്നെ എന്താ ചെയ്യുക, ഇപ്പം നമ്മളിപ്പോൾ ഇവിടം വരെ ഇറങ്ങി. അപ്പം നമ്മൾ ഈ വ്യൂ കണ്ടിട്ട് അതിൻ്റെ പുറകെ ഇങ്ങനെ ഇറങ്ങിയത്. പക്ഷെ നല്ല ഈ ക്യാമറയിൽ നിങ്ങളെ കാണിക്കുമ്പോൾ എന്തും വേണ്ടം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും കണ്ടോ, നൈസ് വ്യൂ അല്ലേ ഗൈസ്?
നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് ജോലേ ഇതേ
ജോയലാടാ അത് ഓടിച്ചോണ്ട് വന്നേ.
ഇതെന്നെ
സീനൊന്നുമില്ല നമുക്ക്, എടാ നമുക്ക് വിടാടാ, കുഴപ്പമൊന്നുമില്ലടാ. നമുക്ക് എവിടെയെങ്കിലും ഒക്കെ കയറി ചെന്ന് നോക്കാം. നൈസ് വ്യൂ ആണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് ദേ ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നമ്മുടെ മാട്ടൻ അവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. നൈസാണ്, നൈസ് സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഓട പോണക്കൊരു സാധനമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടാണ് ഈ വെള്ളം വരുന്നത്. ഇതിങ്ങനെ വന്നിങ്ങനെ താഴെ കൂടെ വന്നത് ഇങ്ങനെ ഒഴുകി പോവുക. ഫോട്ടോ എടുക്കാനോ? എടാ എടുക്കാടാ, നിൽക്കേ. ഇതിൻ്റെ പുറകിലാണ് ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ച ആ വ്യൂ. വേണ്ടേ, കണ്ടോ, നൈസ് സ്പോട്ടാണ്. പക്ഷെ ഇതെവിടെ സ്ഥലമൊന്നും അറിയത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ റാൻഡമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ജീപ്പുകൾ കയറി വരും. അപ്പോൾ ആ ജീപ്പുകാരോടാണ് നമ്മൾ ചോദിക്കുന്നതല്ല ഇതെവിടാ എങ്ങനെയാന്നൊക്കെ. ഗൈസ് സ്പോട്ട് കണ്ടോ, നൈസ് സ്ഥലമല്ലേ, ചെറിയൊരു ലിറ്റിൽ വെള്ളച്ചാട്ടം. വാവ്.
അവസാനം ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല.
അല്ല, കോട കൂടും, കോടമഞ്ഞ്.
ഇതുപോലെ തന്നെ ഇവിടെ ഒരു ആൾ ജീപ്പുകാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ കോട കയറും. ഇപ്പം മഴ വരുമല്ലേ, മഴ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോട കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വണ്ടി സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങ് വിടുവാണേ.
ഇവിടെ ആക്സിഡന്റ് കൊടുക്കേണ്ട കാര്യമില്ല, തന്നെ പോവാ.
ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല, വണ്ടി തന്നെയാണ് പോകുന്നത് കേട്ടോ, വണ്ടി തന്നെയാണ് പോകുന്നത്.
തന്നെ വെക്കാം.
പിന്നെ എന്നാ ഇവിടെ നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്.
മഴ പെയ്ത് മഴ പെയ്ത്
ഞാൻ പറഞ്ഞ കണക്ക് സ്പോട്ടൊക്കെ കാണാൻ നല്ല രസമൊക്കെയാണ്.
മഴ പെയ്ത് മഴ പെയ്ത്.
മഴ പെയ്യുന്നുണ്ട് ഇപ്പൊ കേട്ടോ, നൈസായിട്ട് മഴ പെയ്യുന്നുണ്ട്.
മാട്ടിന്റെ ഹെൽമെറ്റ് കൊടുക്കും. അയ്യോ,
ഗൈസ് വഴി കണ്ടോ, വഴി കണ്ടോ, കോട കോട കണ്ടോ ഗൈസ്?
നൂറ് വെക്കലോടും പോടാ. എന്നാ
ആ ഭയങ്കര മഞ്ഞ്, കോട കോടയാടാ മഴ പെയ്യാൻ പോകുന്നതിന്റെ.
എടാ മൊത്തം എടാ. പക്ഷെ അങ്ങ് എടാ, പക്ഷെ അങ്ങ് കണ്ടോടാ ഒരു എടാ അവിടെ വെളിച്ചം ഭയങ്കര.
ആണ്ട് നാളെ അങ്ങ് ദൂരെ കണ്ടോ, അത് കണ്ടോ ഒരു വെളിച്ചം പോണക്ക് വന്നിട്ട് അത് നമുക്ക് ക്യാമറ കിട്ടുന്നില്ല.
ആ അവിടെ ഭയങ്കര വെളിച്ചം വന്നേ.
ആ അവിടെ അത് മറ്റേ ആ ലൈറ്റ് വരുന്നതാടാ അവിടെ മാത്രമായിട്ട്, ബാക്കി ഭാഗത്ത് മറ്റേ കാർമേഘം വന്ന് കൂടുന്നു. ഗൈസ് എല്ലാരും ഉണ്ട്. ഓ ഗൈസ്, പക്ഷെ നല്ലപോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ.
ആ എന്താ വെള്ള സാധനം
നല്ല ഐറ്റം സ്പോട്ടായിരുന്നു. നല്ലപോലെ നമ്മൾ എൻജോയ് ചെയ്ത്.
എന്നാ ഓഫാ ഓഫാ.
പ്ലേസ് ഒക്കെ നല്ല രസമുണ്ട്.
അല്ല,
ചെവി അടയുന്നുണ്ടല്ലേടാ. കണ്ടോ, അതാണ് അവൻ പറഞ്ഞ മറ്റേ ആ വെളുത്ത സ്ഥലം എന്ന് പറയുക സ്പോട്ട്.
അത് ഓടുന്നോണ്ടാണ് കരുതേ. ദേ ഇത് കണ്ടോ?
കണ്ടോ, അതൊരു മലയാണേ, പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല.
ഇല്ല, ആ ഇപ്പൊ കത്തി.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എന്താ നൈസ് വ്യൂ അല്ലേ
എന്നാ
ഗൈസ്, അടിപൊളി സ്ഥലമാണ്.
ഇവിടെ
ഓ മാൻ, ഓ എന്നാടാ, പതിയെ വാ, പതിയെ വാ, ബ്രേക്ക് പിടിച്ചോ.
എടാ പതിയെ വാ, പതിയെ വാ, നല്ല ഇറക്കുവാ.
ഗൈസ് ആ സ്പോട്ട് കണ്ടോ, അടിപൊളിയല്ലേ, വൈബ് പ്ലേസ് ആണേ. ആ മലയൊക്കെ കണ്ടോ, ഇറക്കം കണ്ടോ,
ഉണ്ടി വേനടിച്ച്
അതാണൊരു പ്രശ്നം. ബാക്ക് ഒരു പരുവായി കുണ്ടി. കുറെ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോ ഏതോ വേറെ ഏതോ സ്ഥലം. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ കയറി വന്നപ്പോ ഉണ്ടായിരുന്ന ആ ചെറിയ ആ റോഡാണിത്, ചെറിയ റോഡായത്. ഇത് കണ്ടോ, അത് കണ്ടോ, ഭയങ്കര ഒരു വനത്തിലൂടെ നമ്മൾ പോകുന്ന കണക്ക്. ഇവിടെ വേറൊരാളും ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോവും. കണ്ടോ, അതുപോണക്കാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. നമുക്കിപ്പം എന്നാടാ ഗായ്സ്, ദേ അവിടെ കൂടെ വന്ന ഫ്രണ്ട്സ് എല്ലാം പുറകെ ഉണ്ട്. ഹലോ ഗായ്സ്, പറ. പൊളി മൂട്, പൊളി മൂടാണ് കേട്ടോ.
ഓഫ് റോഡാ.
ഗായ്സ് ഇത് കണ്ടോ, ഒന്നും ചെയ്യണ്ട, വണ്ടി തന്നെ അങ്ങ് പൊക്കോളുവാ, ഒന്നും ചെയ്യുന്നില്ല, വണ്ടി ഓഫാണേ, അങ്ങനെ അങ്ങ് ഇറങ്ങി പൊക്കോളൂ. നൈസ് വ്യൂ ആണ്, സ്പോട്ട് പൊളിയാ കേട്ടോ. അങ്ങനെ താഴോട്ടൊക്കെ കണ്ടോ, ഗൈസ് വ്യൂ കണ്ടോ? എന്റെ പൊന്നെ, എന്നെ വ്യൂ അല്ലേ?
ഇനി മൊത്തം ഓഫ് റോഡാ ഗൈസ്.
ഇനി മൊത്തം ഓഫ് റോഡാ ഗൈസ്. കണ്ടോ? സ്പീഡ് കുറച്ചേക്കെ, ബ്രേക്ക് പിടിച്ച് പയ്യെ പയ്യെ പോയാൽ മതി.
ഞാനൊന്നും ചെയ്യുന്നില്ലല്ലേ. ഈ ബ്രേക്കാ, ഇതാണ് പ്രശ്നം.
വണ്ടി ഓണാണോടാ?
വണ്ടി ഓഫാ.
വണ്ടി ഓഫാ ഗൈസ്, ഇപ്പോഴും ഓഫാ, സ്റ്റിൽ ഓഫ്. അതെ കണ്ടോ, എംപ്റ്റി ആയിട്ട് കിടക്കുക.
ദേ ഗൈസ് താക്കോൽ.
താക്കോല് ഗൈസ് തന്നെ ഇറങ്ങി പോവാ. ഓ
ഈ വഴിയൊക്കെ എന്നെ നിങ്ങൾ ജന്മം ചെയ്താ സ്കൂട്ടി വരല്ലേ? ഞങ്ങൾ അനുഭവിച്ചത് അവിടെ
അതെ, ബാക്ക് ഒരു പരുവാവും എൻ്റെ പൊന്നോ.
ആണല്ലേ.
അവിടെ കൊരങ്ങൻ ഇങ്ങനെ ചാടി പോകുന്ന കണ്ടിട്ടുണ്ട് ഞങ്ങൾ. ഇനി അപ്പം അങ്ങോട്ട് പോയാലോ എന്നാണ് ഞങ്ങളിപ്പോൾ ഓർക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പൈനാപ്പിൾ കൃഷിയുടെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പോഴത്തേക്ക് എനിക്കൊന്ന് ഇവിടെ ഈ റബ്ബർ തോട്ടവും എല്ലാം കൂടെ കണ്ടോ, അവിടെ മരത്ത് അനങ്ങുന്നുണ്ടോ, ഇല അനങ്ങുന്നുണ്ടോ? അപ്പോൾ ആ ഭാഗത്തായിട്ടുണ്ട് കൊരങ്ങൻ. കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടാലോ എന്ന് ആലോചിക്കുന്നേ. എടാ അങ്ങോട്ട് വിട്ടാലോ? അങ്ങോട്ട് വിടാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. വിടുവല്ലേ?
കേറുവാനേ.
കയറുവാണ്. നിക്ക് നിക്ക് നിക്ക്, നമ്മുടെ വണ്ടി
ഇപ്പൊ ചേട്ടായി ചേട്ടായി പറയാൻ
വീട്ടിൽ നാട്ടിൽ ചെന്നിട്ട് വേണം ഓയിൽ മാറ്റാൻ.
മറ്റേ ഹെൽമെറ്റ് ഒന്ന് വിളിച്ചടാ. അത് ഞാൻ മൊത്തം മൊത്തം പിടി.
അല്ലല്ലേ മാ ഹെൽമെറ്റ് പിടിച്ചേ. പൊന്നെ പയ്യെ എടുക്കടാ. നിങ്ങളുടെ ഇവിടെ മൊത്തം പാറക്കെട്ടാണ്,
ഓ ഓഫ് റോഡാ.
വേറെ ഓഫ് റോഡാണ്, വേറൊരു വഴി കൂടെ കയറുവാണ്. സൂക്ഷിച്ചെടുക്കണേ.
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തല്ലോ അല്ലേ?
നമ്മളിവിടെ വീഡിയോ എടുക്കുവാണ്. ഞാൻ പറഞ്ഞായിരുന്നു വണ്ടി എടുക്കണ്ടെന്ന്. കണ്ടോ, ഇത് ജീപ്പ് കയറി പോകുന്ന വഴിയാ.
ആണ്, അതുകൊണ്ട് എന്റെ പാട്. ഓ കെവിനൊക്കെ അങ്ങ് എന്ന് നല്ല ഓഫ് റോഡാ.
ഓ പണി കിട്ടി, പണി കിട്ടി, പണി കിട്ടി ഗൈസ്, പണി കിട്ടി ഗൈസ്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇറങ്ങാം, നീ തന്നെ എടുക്കേ.
ഇറങ്ങ്.
ഞാൻ ഇറങ്ങാം.
നടക്കത്തില്ല, വലിയുന്നില്ലല്ലേ?
ഏ അല്ല കേറ്, വണ്ടി കേറ്, ഇത് കേറ്, ഈ സാധനം കേറ്.
ഒറ്റയ്ക്കാണേ കയറൂടാ, ഒറ്റയ്ക്ക് കയറ്റേ, ഞങ്ങൾ നടന്നു വരാം. തെന്നി വീഴല്ലേ? ഓ ഗൈസ്, നല്ല കല്ലാണ്. ഓ പെട്ട് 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 ഗൈസ്, ഓഫായിപ്പോയി. ഓ ജോലി കയറ്റുവാണ്, കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഓ ഗൈസ്, സീൻ സീൻ സാരം.
കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല ഇതാന്നേ ഓഫ് റോഡ്. എനിക്കൊന്ന് ഈ ജീപ്പുകാരാ കൂടുതൽ ഇതുവഴി പോകുന്നതെന്ന് തോന്നുന്നു. വണ്ടിയുടെ കാര്യം ഒരു തീരുമാനമാകും. അപ്പം നമുക്ക് ഇവിടുത്തെ നൈസ് വ്യൂ ഒക്കെ കണ്ടുപോകാം അല്ലേ? ഇവിടെ നൈസ് വ്യൂ ഒക്കെയാണ്. പക്ഷെ സത്യം പറയാമല്ലോ, ഗൂഗിൾ മാപ്പ് പറ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണെന്ന് പറഞ്ഞാലും എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഇതുവരെ ഞാൻ ഇത് ഇവിടെ വന്നിട്ട്, നമ്മളിപ്പം ട്രിപ്പൊക്കെ പോകാത്തതൊന്നും അല്ലല്ലോ, പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലമൊക്കെ പോയി നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാവരും ചെല്ലുന്ന ഇടമാണ്. പക്ഷേ ഇത് ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ വളരെ ആൾക്കാർ കുറവാണ്, പോപ്പുലേഷനും കുറവാണെന്ന് തോന്നുന്നു. ആൾക്കാരെ ഒന്നും അധികം കാണാൻ കിട്ടുന്നില്ല. ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിവേ അങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. ഇവിടെ അടുത്തൊക്കെ തന്നെ ചെറിയ സ്പോട്ടുണ്ട് കേട്ടോ. ഗൈസ് അടിപൊളി. കണ്ടാ ജോയിലങ്ങ് ചെന്ന് നമുക്കിനി ഓടി ചെല്ലേണ്ടി വരും. ഓ പക്ഷെ ഇവിടെ മേലോട്ട് കയറി വന്നിട്ട് ഇവിടെ ഒന്നുമില്ല. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഗായ്സ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി വന്നിട്ട് ഇവിടെ ഒന്നും കാര്യമായിട്ടില്ല. പക്ഷേ അതായത് ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഈ സൈഡിലൊക്കെ ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ നൈസ് സ്പോട്ടാണ്. പക്ഷെ നല്ല കുളിരുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര ശാന്തമായ സ്ഥലം. പിന്നെ കുറേ കുറേ മലകളുണ്ട് ആ ഏരിയയിലെല്ലാം. കണ്ടോ ആ ഏരിയയിലൊക്കെ. പിന്നെ മഴക്കാറ് കണ്ടോ, മഴക്കാറുണ്ടോ നല്ലപോലെ. നമുക്ക് വേറൊരു വഴി തെറ്റിപ്പോയായിരുന്നു പിന്നെയും. മറ്റേ ആ മലയുടെ ഇടയിലൂടെ കയറിപ്പോയില്ലേ, പുറകെ വരുന്ന ഒരു ഓട്ടോ. എടാ ആ ഓട്ടോക്കാരനെ കാണിച്ചോ, ഓട്ടോ ആ ഒരു ഓട്ടോ വരുന്നുണ്ട്, അതിനകത്ത് മാർട്ടിൻ കയറിയിട്ടുണ്ട്. ആ ഓട്ടോക്കാരൻ ഞങ്ങളോട് പറഞ്ഞ് നേരെ വിട്ടാൽ മതി, ഞങ്ങളോട് വാ, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവരങ്ങോട്ടേക്കാന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വഴി കൂടെ കയറി പോകുന്നത് വേറൊരു ഓഫ് റോഡ് കയറുവാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ ആ മലയുടെ ഒക്കെ കണ്ടോ, നൈസ് വ്യൂ ആ. ഇങ്ങനെ എൻ്റെ തലയുടെ മേളിൽ കൂടെ വേണ്ട ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഫുൾ കുലുക്കമാണ് ഗൈസ്.
കുലുക്കമാണ്, കുലുങ്ങി മറിയുകയാണ്, കുലുങ്ങി മറിയുകയാണ്. വേണേ വണ്ടി ഓഫ് ചെയ്ത് തന്നെ ഇറക്കിക്കൊണ്ട് പോകാം, പക്ഷെ ബ്രേക്ക് കിട്ടുമ്പോഴുള്ള പണിയാണ്. കണ്ടോ കണ്ടോ, ഇവിടെ ചെളിക്കൂമ്പാരമാണ്, ചെളിക്കൂമ്പാരം.
ഗൈസ് വ്യൂസ് കണ്ടോ? അല്ല വ്യൂ കണ്ടോ?
വ്യൂസൊക്കെ കാണണോ?
തൊട്ട് മേളി മഞ്ഞുണ്ടോ?
അത് മഞ്ഞ തന്നെയാണോ അവിടെ? പുകയാണോ? മഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ.
ഓള വേണ്ട, ഓക്കെ.
പുകയല്ലേ? ശരി.
അപ്പൊ ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് ഗൈസ്. ഞങ്ങളത് തപ്പി പിടിച്ചാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല, വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല.
Hidden spot, hidden spot, hidden spot.
Hidden ഫോട്ടാണ്. ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ആ പുള്ളിയാണ് പറഞ്ഞ അടിപൊളിയാന്ന്.
ചാറുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് കേട്ടോ. ഓ അടിപൊളിയല്ലേടാ. ഓ പൊക്കി പിടിക്കടാ. അവിടെ ഏതാണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട, കാണിച്ചത് കാണിച്ചത്.
അള്ളിയ വൈബ്.
എൻ്റെ മോനെ, ഇതാണ് സാധനം കേട്ടോ. അപ്പൊ നമ്മളവിടെ എത്തി അവസാനം. നമുക്ക് കുളിക്കാനുള്ള വകുപ്പുണ്ടെന്ന് തോന്നുന്നു. വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ കാണിക്കാം ഗായ്സ്. അയ്യോ, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വഴി മുഴുവൻ തെറ്റിച്ച് വേറെ ഏതോ വഴി. ഇതാണ് ഇവിടെ ഒരു പാലവും ഉണ്ട്, പാലത്തെ വണ്ടി നിർത്തിയിടാം.
ഞാൻ പറഞ്ഞ സോറി.
ഗായ്സ്, അവസാനം നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷൻ വേണ്ടേ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ വെള്ളം, ഓ നമുക്കിവിടെ ഇറങ്ങണം. കണ്ട ആ കാണുന്ന സ്ഥലം കണ്ട, ആ ഏരിയയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം കാണാവേ, ചെറിയൊരു ക്ഷേത്രമുണ്ട് ഗായ്സ്. എടുത്തോണ്ടിരിക്കുക എന്നാടാ, എന്നെ ആരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് എന്നെ ഗൈസ്.
യൂട്യൂബർ.
വീഡിയോ കോൾ ചെയ്ത് കാണിച്ചോണ്ടിരിക്കുകയാണ്. കെവിനെ എങ്ങനെയുണ്ടോ സ്ഥലം? കെവിനെ പറയടാ, കൊള്ളാം അല്ലേ? വാവ്. ഓട്ടോ ചേട്ടന്മാരാണ് ഞങ്ങളെ ഇത് കാണിച്ചു തന്നെ. ഹായ്. ചേട്ടൻ്റെ പേരെന്നാ ഏട്ടാ? നിതിൻ. Okay okay. ചേട്ടൻ്റെയോ?
എന്റെ ജോസഫ്.
ജോസഫ്. ഓക്കെ ഏട്ടാ.
ഒരു ഇതുകൂടെ മതി.
നമ്മൾ ആ ഡ്രീം സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നാണോ?
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ. Thank you ഏട്ടാ, thank you guys. അപ്പോൾ അവരാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അവരാണ് ആ ചേട്ടന്മാരെ, നിതിനും ജോസഫ് ഏട്ടനും. അവൻ മാർട്ടിനാണ് അവൻ നന്ദിയൊക്കെ, അവർക്ക് നന്ദി പറയാനൊക്കെ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. ഇവിടുന്ന് പുറകിലോട്ടുള്ളൊരു വ്യൂ ഉണ്ട് കണ്ടോ, ആ വെള്ളം താഴോട്ട് പോകുന്നതിൻ്റെ ഇത് കണ്ടോ. ഓ ഗായ്സ്, ഗായ്സ് അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വെള്ളത്തിലിറങ്ങാനുള്ള പ്രിപ്പറേഷനിലാണേ. ഇനിയിപ്പോൾ ഉടനെ വെള്ളത്തിലിറങ്ങാൻ പോവാണ്. അപ്പം കാണാം, വെള്ളത്തിലിറങ്ങാൻ പോവാ.
മഴ വരാൻ ചാൻസ് ഉണ്ട്, അതിന് മുന്നേ ഇറങ്ങണം. ഇത് ഇവിടെ ഒരു ചെറിയ പ്രതിഷ്ഠയുള്ള ഒരു ചെറിയൊരു അമ്പലം പോലൊരു സെറ്റപ്പ് ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ശിവൻ്റെ ആണെന്ന് തോന്നുന്നു, ശിവനെയാ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അടിപൊളിയാ കേട്ടോ. കണ്ടോ കണ്ടോ, പാലം, ഈ പാലത്തിനടുത്താണേ, ഒരു പാലമൊക്കെ അടുത്തുണ്ട്. ഇതാണ് സ്ഥലം. ഓ എൻ്റെ മോനെ, അടിപൊളി അടിപൊളി വ്യൂ കേട്ടോ. ഇനി ഇങ്ങോട്ടേക്ക് ഇറങ്ങണം ഗായ്സ്. ഞങ്ങൾ വിചാരിച്ചില്ല ഒരിക്കലും ഇത്രയും നല്ല അടിപൊളി സ്ഥലമായിരിക്കും. എന്നിട്ട് അവരെല്ലാവരും വരുന്നുണ്ട്, എല്ലാം പുറകെ നടന്നു വരുന്നുണ്ട്. ഇതാണ് മെയിൻ സ്ഥലം. അത് അടിപൊളിയല്ലേടാ. മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ഗായ്സ്. ഇത് കണ്ടോ, നല്ല കലക്കൻ വെതർ. വാവ്. അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇപ്പൊ ഉടനെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഇപ്പൊ ഉടനെ അങ്ങോട്ട് ഇറങ്ങാനാണ് പ്ലാൻ. വലിയ ആഴമൊന്നുമില്ല, നമുക്ക് മുട്ടിന് താഴെയുള്ളൂ വെള്ളം. നമുക്ക് കിടന്നുകൊണ്ട് വേണേ കുളിക്കാം. ഗായ്സ് വേണ്ട വേണ്ട വരുന്നു. വെള്ളത്തിൽ വീണ്, വെള്ളത്തിൽ വീണ് ഗായ്സ്, ഞാൻ വെള്ളത്തിൽ വീണ് ഗായ്സ്. വാ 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 വാ, കേറിക്കോ കേറിക്കോ, കേറ്. ഇതിന്റെ മേളിലോട്ട് കേറണം ഗായ്സ് ഇനി. അതാണ് ഇതിന്റെ ഒരു വലിയ ടാസ്ക്. ഇവിടെ കേറണമല്ലോടാ ഇതിന്റെ മേളില്. ആ ഗായ്സ്, വെള്ളം തെറിച്ച് വെള്ളം തെറിച്ച് ഒന്നും കാണാൻ മേല. എല്ലാരും ഉണ്ട്. ഫോട്ടോ എടുക്കാനോ?
Guys, മഴ പെയ്ത് നനഞ്ഞു പണ്ടാര കൊട. വിട്ടേ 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 നീ നീന്ത്. Guys, fire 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 fire. അത് പൊളിച്ച് ഗായ്സ്. അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് വിജയകരമായിട്ട്. ഇത് കണ്ടോ, എന്റെ പൊന്ന് നല്ല വ്യൂ ആണ്. ഇതിപ്പോ ഞങ്ങൾ താഴെ നിന്ന് മേളിലോട്ട് കയറിയത്. ഇപ്പം കെവിനെ എങ്ങനെയുണ്ടെടാ? പൊളിയല്ലേ? അവന്മാർ താഴെ അവിടെ കുളിക്കുന്നുണ്ട്, അവന്മാരെ കാണിക്കാം. എന്റെ ഈശോയെ. ഗായ്സ്, അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്പോട്ടാ കേട്ടോ. ഗായ്സ് അതെ ഗായ്സ്, ഇതേണ്ടേ കെവിൻ ഭയങ്കര വൻ പോസിങ്ങിലാണ്. മാങ്ങാ മാർട്ടിൻ മാർട്ടിനെ മാർട്ടിൻ. ഗായ്സ്, ഇതാണ് വെള്ളച്ചാട്ടം കണ്ടോ, ഞങ്ങൾ വന്ന വെള്ളച്ചാട്ടമാണ് ഗായ്സ്. അടിപൊളി സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. ഇപ്പൊ ഈ സൗണ്ട് കൊണ്ട് കേൾക്കാവോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗായ്സ്. പിന്നെ താഴെ പോയി ഞങ്ങൾ കുറച്ച് സെൽഫി ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഗായ്സ്, ദേ കുളിയൊക്കെ കഴിഞ്ഞ് ദേ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും തലയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ ട്രിപ്പ് ഇവിടെ തീരുകയാണ്. അപ്പൊ ദേ നമ്മള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ തലയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം അതാണ്ട് അവരെല്ലാവരും അവിടെ നിന്ന് തല തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മളതാണ്ട് അതിന്റെ മേൾ വരെ കയറിയായിരുന്നു കേട്ടോ, അതിന്റെ മേളിൽ വരെ കയറി. നല്ല രസമാണ് കേട്ടോ, നല്ല വ്യൂ ആയിരുന്നു. അപ്പൊ നല്ലപോലെ എൻജോയ് ചെയ്തു ഗായ്സ്. കണ്ടോ, അപ്പൊ അവരെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഉടനെ പോവാണേ ഗായ്സ്. ഞങ്ങളപ്പോൾ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. ഇതേ കണ്ട് ഈ വ്യൂ കണ്ട്, ഇതാണ് ഞാൻ നേരത്തെ രാവിലെ വന്നപ്പോൾ പറഞ്ഞതാണ്. കണ്ടതാ ഞങ്ങൾ ഇത് മറ്റേ സ്വിറ്റ്സർലാൻഡ് പോണക്കൊക്കെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞത്. ഇത് ഇടുക്കി ജില്ലയാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചേച്ചിയോട് ഞങ്ങൾ ചോദിച്ചു, ഇത് ഇടുക്കി ജില്ലയാന്നാ പറഞ്ഞത്. മാപ്പ് തെറ്റി വന്നവരാ ഞങ്ങള്. ഗായ്സ്, ഗായ്സ്, അപ്പം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ നാട്ടിൽ പുളിങ്കുന്നിലെത്തി. ഇപ്പം അവനെ അവൻ്റെ വീട്ടിൽ കൊണ്ട് വിട്ടേക്കുവാണ്. ഇനിയിപ്പം ഇനി എൻ്റെ വീട്ടിലോട്ട് പോകണം, ഇവിടെ അടുത്താണ്. അപ്പോൾ സി യു.